ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നിൽക്കുന്ന മലയാളികൾക്കുണ്ടല്ലോ, മുസ്ലിങ്ങൾക്ക് എന്തോ ഒരു കൊമ്പും തുമ്പിക്കൈയും കൂടുതലുള്ളത് പോലെയാണ്. അവരുടെ മാതൃരാജ്യത്തെത്തിയതുപോലെ, അതല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ സ്വന്തം രാജ്യത്ത്, അതല്ലെങ്കിൽ അവൻ്റെയൊക്കെ വാപ്പമാർക്ക് സ്ത്രീധനം കിട്ടിയ നാടാണ്, ഈ നാട്ടിൽ നിങ്ങളുടെ ഒന്നും നടക്കില്ല എന്നൊക്കെയുള്ള രൂപത്തിലാണ് ഹൈന്ദവർ ഇവർ കാണുന്നത്. ഏതെങ്കിലും ഹിന്ദുക്കള് ആ നാടുകളിൽ ഇരുന്നിട്ടൊരു പോസ്റ്റ് ഇടുകയോ ഒന്ന് ലൈക്ക് അടിക്കുകയോ കമന്റ് ഇടുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്തു പോയാൽ ഇവരവരെ ടാർജറ്റ് ചെയ്ത് പിന്നാലെ നടന്ന് ആ ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയോ കേസിൽ അകപ്പെടുത്തുകയോ നിയമങ്ങൾ പറഞ്ഞ് പീഡിപ്പിക്കുകയോ പിന്നീട് വീഡിയോ പിടിപ്പിച്ച് മാപ്പും കോപ്പും ഒക്കെ പറയിപ്പിക്കുന്ന ഒരു സംഭവം കുറേ ആയിട്ട് നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്. നമുക്കറിയാം ഇവരുടെ വികാരം ആ രൂപത്തിൽ തന്നെയാണ്. നൂപുർ ശർമ്മ തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന് പറയുന്ന ഭീകരനുമായി ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ ഇരുന്ന് ചർച്ച നടത്തിയതാ ഗ്യാൻവാപി വിഷയത്തിൽ. ആ ചർച്ചയ്ക്കിടയിലാണ് തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന ഭീകരൻ നൂപുർ ശർമ്മയുടെ വിശ്വാസങ്ങളെ ഹനിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നു. നൂപുർ ശർമ്മയും തിരിച്ച് സംസാരിക്കുന്നു. അതിന്റെ പേരില് ഇവർ തമ്മിൽ കോർക്കുന്നു. നൂപുർ ശർമ്മ തിരിച്ച് ഇസ്ലാമിനെ സംബന്ധിച്ച് മൂന്ന് വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതിൽ പ്രകോപിതരായ ഇവർ സുബൈർ എന്ന് പറയുന്ന ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകൻ നൂപുർ ശർമ്മ പറഞ്ഞ ഇസ്ലാമിക വിമർശനത്തിന്റെ ഭാഗം മാത്രം വെട്ടിയെടുത്ത് സകലയിടത്തും പ്രദർശിപ്പിക്കുന്നു. അതിന്റെ പേരിൽ അവന് കോടികൾ വന്നു എന്ന് പിന്നീട് എൻ ഐ എ കണ്ടെത്തി. പിന്നീട് അവരെ ബഹിഷ്കരിക്കണമെന്ന് പറയുന്നു, അൽ ഖ്വയ്ദ അവരുടെ തല വേണമെന്ന് പറയുന്നു, മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ ഇന്ത്യയോട് മാപ്പ് ആവശ്യപ്പെടുന്നു. മോദി അനങ്ങിയില്ല. അവരെ തൽക്കാലം ബി ജെ പി സ്ഥാനത്ത് നിന്നും നീക്കി, അനങ്ങാതെ അവിടെ തന്നെ നിന്നു. അവരുടെ ഒരു പോസ്റ്റ്, അവരെ പിന്തുണച്ചുകൊണ്ടെഴുതിയ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതിന്റെ പേരിലാണ് തയ്യൽ കടക്കാരനായ കനയ്യലാലിന്റെ കഴുത്തിവരറുത്തുമാറ്റിയത്. ഇവരുടെ പക ചെറുതല്ല. ഇപ്പോൾ ദാ സന്ദീപ് വാചസ്പതിയുടെ ഒരു പോസ്റ്റിന് പോസ്റ്റ് ചെയ്യുകയോ ലൈക്ക് അടിക്കുകയോ ഷെയർ ചെയ്യുകയോ എന്തോ ഒന്ന് ചെയ്തതേ ഉള്ളൂ. അപ്പോഴേക്ക് ഇദ്ദേഹം സന്ദീപ് വാചസ്പതിയുടെ ആളാണ് എന്ന രൂപത്തിൽ ഇദ്ദേഹത്തെ അങ്ങ് ഹരാസ് ചെയ്യുകയാണ്. ഇവിടെ നിന്ന് പറഞ്ഞു വിടുമെന്നൊക്കെയുള്ള രൂപത്തിലുള്ള ഭീഷണികൾ മറ്റു രാജ്യങ്ങളിൽ എത്തിയാൽ ഇവരൊക്കെ എന്തോ വലിയ സംഭവങ്ങളാണ് കേട്ടോ.
ഹലോ.
ഷൈജു അല്ലേ?
ആ, അതെ.
ഓക്കെ, എന്റെ പേര് അഷറഫ് എന്നാ.
ആ, പറഞ്ഞോളി, മനസ്സിലായിക്കണ എന്തിനാ വിളിച്ചത്.
ഓക്കെ, ഒരു പോസ്റ്റ് കണ്ട് സന്ദീപ് വാര്യരുടെ ഫാൻസ് ക്ലബ്ബ് ഇസ്രായേൽ ആർമിക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള ലിങ്ക്.
അപ്പോ ആ.
ഓക്കെ, അല്ല ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
അത് ആ ആ, അത് ഞാൻ ആ ആ
നിങ്ങളിപ്പോ എവിടെ നിൽക്കുന്നത് നിങ്ങൾക്കറിയോ?
ഓ
ഇവിടെ ഖത്തറിലാണ്.
അതെ.
ഓക്കെ, ഈ രാജ്യം വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഈ പലസ്തീൻ എന്ന് പറഞ്ഞത്.
ആ. ആ.
ഇവിടുന്ന് ഒരുപാട് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഇന്നലെ ഇവിടെ അടുത്ത് ഇവിടെ അവർക്ക് ഭയങ്കര ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു റാലി തന്നെ ഉണ്ടായിരുന്നു.
ഇന്ന് ഇന്ന്
അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ നിലപാട് എന്താണ്? നിങ്ങൾ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള നമുക്ക് റൂട്ടിൽ പോവാം. അതല്ല, നിങ്ങൾ ഈ നിലപാടിൽ നിന്ന് നിങ്ങൾ മാറുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഞങ്ങൾക്ക് ചെയ്യാച്ചിട്ടാ.
ഓ,
എന്താ നിങ്ങളുടെ തീരുമാനം?
അത് ഞാനിപ്പോ ഒരുപാട് ഒരുപാട് ആൾക്കാര് ഞാൻ ഇങ്ങനെ ഈ സംഭവം പറഞ്ഞിട്ട് വിളിക്കാണ്.
അത് വിളിക്കും, അതിപ്പോ ഏത് ആരാണെങ്കിലും വിളിക്കും.
ആ അതെ അതെ, ഞാൻ പറയാം, മനസ്സിലാവുന്നുണ്ട്, നമുക്ക് മനസ്സിലായി, കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ആ നിങ്ങൾ ഏത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നിലപാടെടുക്കാം.
അത് നമ്മളടുത്ത്
ആ നിലപാടിൽ കൂടെ നമ്മളും പോകാനും തയ്യാറാവും.
അത് നമ്മള് നമ്മൾ ഓൾറെഡി സുഹൃത്ത്, നമ്മൾ ഓൾറെഡി അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞിരുന്നു നമ്മള്. ഏഹ് നമ്മളടുത്ത് പറ്റ ഫാൾട്ട് പറ്റിയത്
ആ അല്ല, നമ്മളിപ്പോ ഞാൻ ഒരു ഞാൻ ഒരു കാര്യം പറയാം.
ആ പാവം അട്ടപ്പാടി ജീവിക്കാൻ വേണ്ടി പോയതാ. അയാളൊരു ഇന്ത്യക്കാരനല്ലേ, അതുകൊണ്ട് അയാൾ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു പോയി. അതിന്റെ പേരിൽ ഇവനൊക്കെ ഖത്തറിലെ ഷെയ്ഖായി മാറുക. കണ്ടോ അദ്ദേഹത്തിന്റെ ഭാഷ? അല്ല, നിങ്ങൾ അങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഞമ്മക്ക് അങ്ങനെ തീരുമാനിക്കേണ്ടി.
ഞാനിപ്പോ നിങ്ങളെ നിങ്ങൾ എന്താ പറയാ, ഞാൻ നിങ്ങളെ മോന്തൊക്കെ ഒന്നായിട്ട് തന്നിട്ട് ഞാൻ സോറി പറഞ്ഞ അവിടെ വിഷയം തീരുമോ? അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശരിയാണോ അത്? ഇങ്ങനെയുള്ള പ്രവണത ശരിയാണോ? അല്ലെങ്കിൽ നമ്മളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പോസ്റ്റ് നമുക്ക് ഉറച്ചു നിൽക്കാനുള്ള ശേഷി വേണോ? അല്ലേ വല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ ലാസ്റ്റ് നിങ്ങൾ മാപ്പ് പറയാം. ഇതെല്ലാം നിങ്ങൾ സ്ഥിരമായി ചെയ്യുന്ന ഒരു ഏർപ്പാട്.
ഓ,
ഇപ്പൊ എന്താ നിങ്ങൾ തീരുമാനത്തിനെ കുറിച്ചിട്ടുള്ളത്?
നമ്മൾ പറഞ്ഞല്ലോ, ഞങ്ങള് ഇപ്പൊ ഞാൻ റിമൂവ് ഓൾറെഡി റിമൂവ് ആക്കുന്ന സംഭവം ഏഹ് ഓൾറെഡി റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
ആ ആ
ആ മനുഷ്യനും ആ മനുഷ്യന്റെ കുടുംബവും എത്രയോ മാനസികമായി പീഡിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു ഈ സംഭവത്തോടെ. വല്ല നാട്ടിലും ജീവിക്കാൻ പോയതാ ഇവരവിടെ മതനിയമം പ്രാവർത്തികമാക്കാൻ പോയതാ. ഈ നാട്, ഈ രാജ്യം ഇസ്രയേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച രാജ്യമാണ്. ഇവിടെ ഉള്ളത് മൊത്തം ഹമാസിന്റെ വിഷക്കുഞ്ഞുങ്ങളാ. എന്തുണ്ട് പറയാൻ ഇവനൊക്കെ?
അതൊരു ഫാൾട്ട് അങ്ങനെ ഒരു ഒരു ലിങ്ക് ഞാൻ ഷെയർ ചെയ്ത് പോയി, ഒരു ഫാൾട്ട് പറ്റി, അത്ര നമുക്ക് പറയാനുള്ളൂ.
ഓക്കെ. അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങൾ ഇത് ഇട്ടതിൽ നിങ്ങൾ തെറ്റ് പറ്റി പോയി എന്നുള്ള ഒരു ഇതിൽ തന്നെ നിങ്ങൾ നിൽക്കുന്നല്ലേ?
നമ്മൾ ഓൾറെഡി റിമൂവ് ആക്കണം. ആ തെറ്റ് പറ്റിയ നമ്മൾക്ക് ഫാൾട്ട് പറ്റിയ അല്ല പറഞ്ഞു, നമ്മൾക്ക് ഫാൾട്ട് പറ്റി, നമ്മളെ ഫാൾട്ട് മനസ്സിലാവുകൊണ്ട് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞു.
Okay okay. നമ്മള് നമ്മള് നമ്മളിവിടെ പണിയെടുക്കാൻ വന്നതാ. ഇനിയിപ്പോ ഏത് രാജ്യത്താണെന്നുണ്ടെങ്കിൽ നമ്മള് രാജ്യത്തേക്ക് പണിയെടുക്കാൻ വന്നു കഴിഞ്ഞാൽ ആ രാജ്യത്തെ പണിയെടുക്കുക. എനിക്കിപ്പോ നിങ്ങളെ ഇവിടുന്ന് ക്യാൻസലാക്കി വിട്ടിട്ട് ഇപ്പൊ നാട്ടിലേക്ക് വിട്ടിട്ട് എനിക്കൊരു നേട്ടം കിട്ടാനില്ല. മനസ്സിലാവണ്ട? നമ്മളൊരു രാജ്യത്ത് പണിയെടുക്കാൻ വന്നത് നമ്മളെ മര്യാദ പണിയെടുക്കുക.
ഉം
നമ്മളെല്ലാവരും സഹോദരങ്ങളാ. അപ്പൊ ആ ആ ഒരു ലെവലിൽ പണിയെടുക്കുക, മനസ്സിലായോ?
ഉം
അല്ലാതെ കണ്ടിട്ട് ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്തിട്ടോ നിങ്ങൾക്ക് ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഇവിടുന്ന് പരസ്യം എന്ന് പറഞ്ഞു നോക്കിയാ വിവരം ഉണ്ടാവും നിങ്ങള്.
ഉം ഉം
ഇനി അതേപോലത്തെ ഒരു പോസ്റ്റ് ഒന്നും കൂടി ഇട്ട് നോക്കിയാ വിവരം അറിയും നിങ്ങള്.
എവിടെ എവിടെയുള്ള വെച്ചാൽ അവിടെ നിന്ന് നോക്കൂ.
അപ്പൊ ആ എവിടെയല്ലേ അവിടെ നിന്ന് പൊക്കോ. മനസ്സിലാണ് നിങ്ങളൊക്കെ.
പിന്നെ ഉലകം കാണൂല, പുറം കാണൂല നിങ്ങള്.
നിങ്ങൾ ഇന്നൊക്കെ ഇന്നൊക്കെ നിങ്ങൾ നിങ്ങൾ ഇവിടുന്ന് പാക്ക് ചെയ്യാനുള്ള വകുപ്പാ നിങ്ങളെ ഫേസ്ബുക്കിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. സുഹൃത്തെ, നമുക്ക് വർഗീയതയും കാര്യങ്ങളൊക്കെ നാട്ടിൽ വെച്ച് തീർക്കാം. നിങ്ങൾ ആർ എസ് എസ് ഏത് ആയാലും നമുക്ക് ഒക്കെ അല്ല, നിങ്ങൾ ഇനിയിപ്പോ ഏത് ആർ എസ് എസ് ആയാലും ബജറംഗളായാലും നമുക്ക് ഒരേ മനസ്സിലായ?
ആ ഞമ്മക്ക് ഞമ്മക്ക് സുഹൃത്തെ
ആരായാലും.
അങ്ങനെ ഒരു നമ്മൾ അങ്ങനെ ഒരു ഒരു പാർട്ടിയിൽ ഒരു മെമ്പർഷിപ്പ് ഒന്നും ഇല്ലാത്ത ആളാണ് സുഹൃത്തെ.
പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ലാതെ കണ്ടിട്ട് നിങ്ങൾ ഇത്രയും നീചമായ ഒരു വാക്ക് നിങ്ങൾ പറയോ?
നിങ്ങൾ
ഓ,
ഈ അന്യ ഒരു അറബ് രാഷ്ട്രത്തിൽ നിന്ന് കണ്ട്
ആ ഇത്രയും നീചമായിട്ടുള്ള ഒരു വാക്ക് നിങ്ങൾ എഴുതി പിടിപ്പിക്കോ?
നിങ്ങള് നിങ്ങൾ ഇവിടുത്തെ ചോറല്ല തിന്നിട്ട് നിങ്ങൾ നിങ്ങളെ വീട്ടുകാർ നിങ്ങളെ മക്കളൊക്കെ ഇവിടുത്തെ പൈസ കൊണ്ടല്ലേ ചോറ്
ഈ രാജ്യത്തിന്റെ ചോറും തിന്നിട്ട് നിനക്കൊക്കെ തീവ്രവാദികൾക്ക് സപ്പോർട്ട് ചെയ്യാമല്ലേ?
തിന്നുണ്ട്.
സോറി സുഹൃത്തെ, നമ്മൾ തെറ്റ് പറ്റി. ഞാൻ പറഞ്ഞല്ലോ, ഒരു തെറ്റ് പറ്റി നമ്മളടുത്ത് നമ്മൾ റിമൂവ് ചെയ്തും ചെയ്യുന്നു.
പാവം.
പക്ഷെ ഇത് വേറെ സംഘടന ഏറ്റെടുത്തിട്ട് നിങ്ങളെ തല കൊണ്ട് പുറലോകം നിങ്ങൾ നാടും കാണില്ല, ഈ കത്തങ്ങൾ കാണില്ല, അണ്ടർഗ്രൗണ്ട് കിടക്കും നിങ്ങൾ.
ഓ,
മനസ്സിലായില്ലേ? ഇതേമാതിരി മനസ്സിൽ വ- വ- വർഗീയത വെച്ചുകൊണ്ട് ഇവിടെ ജീവിക്കാന്നുള്ളത് ഒന്നും വിചാരിക്കണ്ടട്ടാ. ആദ്യം തന്നെ പറഞ്ഞുതരാ.
ഞമ്മക്ക് ഞമ്മക്ക് അങ്ങനെ ഒരു വർഗീയത ഒന്നും ഇല്ല സുഹൃത്തെ.
പിന്നെ പിന്നെ എന്തിനാ ചെയ്ത് ഇങ്ങനെ ചെയ്തത്?
നമ്മക്ക് നമ്മള് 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 രണ്ടാം മാസം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്
നിങ്ങൾ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഒരു സോക്കടുണ്ടല്ലോ. ഓരോ സംഗതികൾ വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കള്ളുടിച്ചുകാരനാണ് ഞങ്ങൾ ചെയ്തത്, അറിയാതെ ചെയ്തതാണ്, പിറ്റേന്ന് മാപ്പ് വെച്ച് നിങ്ങൾ വരണം. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്തുകാണ്ടൊക്കെ സോറി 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 അറിയും. എന്താ നിങ്ങൾ സോക്കട? നിങ്ങൾ നിങ്ങൾ ആർ എസ് നിങ്ങളെ പഠിച്ചു പോകുന്ന അങ്ങനെ ഞാൻ കള്ളുടിച്ചിട്ട് ചെയ്താണ്. എത്രയോ വീഡിയോസ് നിങ്ങൾ കണ്ടു. ഞാൻ കള്ളുടിച്ചാണ്, സോറി, അങ്ങനെ പറ്റിപ്പോയി, ഇങ്ങനെ പറ്റിപ്പോയി, ഞങ്ങൾ റിമൂവ് ചെയ്തിക്കണോ. ഒരുവിധം അറബ് കൺട്രിയിലൊക്കെ കാണാം. ഇതെന്താ സംഭവം?
എനിക്ക് ചരിത്രം അറിയോ? ഫലസ്തീൻ ഇസ്രായേലിന്റെ ചരിത്രം എനിക്കറിയോ?
അത് മതി.
അല്ല പറയോ?
അത് അറിയാത്ത അത് അറിയാത്തോണ്ടാണ് സുഹൃത്തെ നമ്മള് പെട്ടെന്ന് റിമൂവ് ചെയ്തത്.
അറിയ അറിയില്ലെങ്കിൽ ഒരു ഇന്ത്യന്റെ ചരിത്രം എനിക്കറിയോ?
നമ്മള്
ഇന്ത്യന്റെ ചരിത്രം എനിക്കറിയോ? ശരി എന്നാ. അപ്പൊ ഇതിനോട് നിങ്ങൾ തെറ്റ് പറയാൻ തയ്യാറുണ്ടോ?
നമ്മള് നമ്മള് പറഞ്ഞല്ലോ, നമ്മളത് തെറ്റ് പറ്റി, നമ്മൾ സോറി പറഞ്ഞല്ലോ. നമ്മള് നമ്മള് റിമൂവ് ചെയ്തും ചെയ്തിരുന്നു.
ഓക്കെ, ശരി എന്നാ.
ഇവനൊക്കെ ആരാന്നേ. ഞാനിനി നിങ്ങൾക്ക് വേറൊരു വീഡിയോ കൂടി കാണിച്ചു തരാം. ഈ രാജ്യം തീവ്രവാദ സംഘടനകളാണ് എന്ന് മനസ്സിലാക്കി പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ നിരോധിച്ചു. ആ നിരോധിക്കപ്പെട്ട സംഘടനയ്ക്ക് ഗൾഫിലിരുന്നിട്ടൊരു കാക്ക സപ്പോർട്ട് ചെയ്യുന്നത് കൂടി നിങ്ങളൊന്ന് കേൾക്ക്. കാരണം ഇവർക്ക് എന്തും പറ്റും. എന്താണോ ഇവരുടെ അഭിരുചി, ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന മത തീവ്രവാദം എന്താണോ അത് തന്നെയാണ് ഇവരുടെ ഉള്ളിലുള്ള തീവ്രവാദവും. ഇത് തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് എന്തും പറ്റും. ദാ
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്ര. ഇത്രയൊക്കെ തലച്ചോറില്ലാത്ത ആൾക്കാരാണ് കേന്ദ്രത്തിലിരിക്കണത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വേർഡേ നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ചങ്ക് ചെക്കന്മാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരെങ്ങനെ നിരോധിക്കാൻ പറ്റുമോ? അത് ഈമാന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പവറാണ്. വല്ല കാര്യണ്ട. നിങ്ങളിപ്പോ അത് നിരോധിച്ചു, നിങ്ങൾ പണ്ട് എൻ ഡി എ നിരോധിച്ചു, എന്നിട്ടിപ്പോ എന്തുണ്ടായി?
സംഖ്യകളെ കൂടി കിടന്നിട്ട് ആർമാദിക്കാണ്. ഓ, അതാ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്. ഇനി ഇവരെ ഒന്നും തൊടാൻ പറ്റില്ല, ഇനി ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്റെ പൊന്നു മക്കളെ, ആ പേര് മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ടീമുകളുണ്ടല്ലോ, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അതും കൂടി ആലോചിച്ചാണ്ടി. എന്തായാലും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ബിദിനില്ല, അല്ലാ മാക്ക്, അല്ലാ മാക്ക്. നമുക്ക് കാണാൻ വച്ചാ പരിപാടി എന്താണുള്ളത്. നിങ്ങള് മറ്റേ നിയമം ഇതൊക്കെ നിങ്ങളെ കയ്യിൽ തന്നെയല്ലേ? എല്ലാം നിങ്ങളെ കയ്യിലാണല്ലോ. അപ്പൊ നിങ്ങൾ പല ഊടായ്പും കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് അറിയാം. ഇതൊക്കെ ഞങ്ങൾക്ക് കുറേ മുന്നേ, ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് മുന്നേ ഞങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരു പ്ലേറ്റിൽ ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ, ഒരു പ്ലേറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന പോലെ എൻ്റെ ദീനിനെ ആക്രമിക്കപ്പെടുന്ന എൻ്റെ റസൂൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടതാ. ഒരു രക്ഷയില്ല മോളെ. ദജ്ജാലിനെ കാട്ടണം ഞങ്ങളെ അങ്ങോട്ട് ബേജാറാക്കണ മുന്നേ. ദജ്ജാലിന്റെ പരിപാടി എന്താ അറിയാ എനിക്ക്? ഒരു കാലി ചവിട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ചീന്തല. അതായത് ദീൻ ഇസ്ലാമില് പ്രവർത്തിക്കുന്ന വ്യക്തിനെ ഒരു കാലങ്ങ് ചവിട്ടിയിട്ട്, പച്ച മനുഷ്യനെ കാലങ്ങ് ചവിട്ടി വലിച്ചങ്ങ് ചീന്തലാണ് പരിപാടി. അപ്പൊ ഞങ്ങൾക്ക് ആ പേടിയില്ല. എന്തായാലും ഞാൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. എന്തായാലും പിന്നെ ഞാൻ ഈ വക കാര്യത്തിലൊക്കെ ഞാൻ എസ് ഡി പി ഐക്ക് സപ്പോർട്ടാണ്. ഈ മറ്റേ സംഘള ഈ മറ്റേ പൂട്ടിലെ പരിപാടിക്ക് സോറി ഇട്ടാ തമ്മാടത്തനം പറഞ്ഞാൽ ഒന്നും വിചാരിക്കണ്ട. കാരണം യുവന്മാർക്ക് ഇങ്ങനത്തെ റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പൊ നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ പൊന്നങ്ങട്ടെ ഈ പറഞ്ഞ ദജ്ജാലിന്റെ പരിപാടി നമ്മൾ അങ്ങോട്ട് ചെയ്യും.
എന്തെങ്കിലും ഉണ്ടാകുമോ ഇവർക്ക് പറയാൻ? ഈ രാജ്യം നിരോധിച്ച ഒരു ഭീകരവാദ സംഘടന, കേരള ഹൈക്കോടതി തീവ്രവാദികളാണ് ഭീകരവാദികളാണ് എന്ന് മുദ്രകുത്തിയ സംഘടനയ്ക്ക് വേണ്ടി ഗൾഫിലിരുന്നിട്ട് ഇവർ സംസാരിക്കോ? കുഴപ്പമില്ലല്ലോ. സന്ദീപ് വാചസ്പതിയുടെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതേ ഉള്ളൊരു മനുഷ്യൻ അപ്പോഴേക്കിനി പുറം ലോകം കാണില്ലത്രേ. ഖത്തറിന്റെ ജയിലുകൾ ഈ മനുഷ്യന്റെ മുമ്പിൽ മലർക്കെ തുറന്നിടുമത്രേ. ആ പാവം ഇത് കേട്ട് പേടിക്കുകയും ചെയ്തു. ഇവരൊക്കെ വിചാരിക്കുന്നതേ ഇവരുടെ മാതൃരാജ്യമാണ് സൗദി അറേബ്യയും ഖത്തറും കുവൈറ്റും ഒക്കെയാ. നന്ദി.